നമസ്കാരം. നമ്മുടെ മുഖ്യമന്ത്രി, കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan, അദ്ദേഹത്തിന്റെ പേഴ്സണാലിറ്റി എന്താണ്? നിങ്ങൾ നാഴേക്ക് നാൽപ്പതോട്ടം അദ്ദേഹത്തെ വിമർശിക്കുന്നല്ലോ, എന്താണ് അതിന്റെ കാരണം എന്നിങ്ങനെയൊക്കെ ചോദിച്ചുകൊണ്ട് എനിക്ക് ഫോൺ കോളുകൾ വരാറുണ്ട്. എൻ്റെ സുഹൃത്തുക്കളാണ് ചോദിക്കുന്നത് പലരും. അപ്പോൾ ഞാൻ കരുതിയതാണ് ഇതിന് ഒരു വിശദീകരണം ആവശ്യമുണ്ട് എന്നത്. സത്യത്തിൽ pinarayi vijayan എന്ന വ്യക്തിയോട് എനിക്ക് യാതൊരു വൈരാഗ്യമില്ല, ഒരു വെറുപ്പുമില്ല, ഒന്നുമില്ല. മുഖ്യമന്ത്രി കസേരയിലിരിക്കുന്ന അദ്ദേഹത്തെക്കുറിച്ച് എനിക്ക് ബഹുമാനമേ ഉള്ളൂ. പക്ഷെ മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹം ഇപ്പോൾ പരാജയമാണ്. ഒരു ഈ നമ്മുടെ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി, മറ്റ് സമാധാന സ്ഥിതികൾ, നിയമം, നീതി, ഇതിലൊക്കെ ഇപ്പോൾ പരാജയപ്പെട്ട് നിൽക്കുകയാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ അതുകൊണ്ടായിരിക്കാം. അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്ത് വളരെ നല്ല രീതിയിൽ പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ കഴിവുള്ള വ്യക്തിയാണ്. എന്തോ ഈ രണ്ടാം വരവിൽ എന്ന് എവിടെയൊക്കെയോ ചില പ്രശ്നങ്ങൾ, ചില പ്രയാസങ്ങൾ, അതുകൊണ്ട് തന്നെ നമുക്കും നമ്മുടെ നാട്ടിലുള്ളവർക്കൊക്കെ അത് പ്രതിഫലിച്ച് കാണുന്നുണ്ട്. പോരാത്തതിന് navakerala sadas എന്നുള്ള ഈ പരിപാടി, പ്രചരണ പരിപാടി വന്നതോടുകൂടി അതിലെ സഖാക്കൾ മറ്റുള്ളവരോട് പെരുമാറുന്ന പെരുമാറ്റം, അതുപോലെ navakerala sadas, ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്ക യാത്രയുമായിട്ടുള്ള ഒരു താരതമ്യപ്പെടുത്തൽ, ഇങ്ങനെ എല്ലാം കൂടി നോക്കുമ്പോൾ ഒരു പ്രതിഷേധം ഒരു ഭാഗത്തുണ്ട്. ഒരു ഏകാധിപതി പോലെ പെരുമാറുന്നു എന്ന് തോന്നാറുണ്ട്. സോഷ്യൽ മീഡിയ അടക്കം വളരെ രൂക്ഷമായി അദ്ദേഹത്തെ വിമർശിക്കാറുമുണ്ട്, ഞാനും വിമർശിക്കാറുണ്ട്. ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിൽ ശ്രീ pinarayi vijayan എന്ന വ്യക്തി, അദ്ദേഹം മാത്രമല്ല, പി സി ജോർജ്, കെ സുധാകരൻ, അങ്ങനെയുള്ള വ്യക്തിത്വങ്ങൾ, ആ വ്യക്തിത്വങ്ങൾ എന്തുകൊണ്ടാണ് അത്തരത്തിൽ കർക്കശമായി സംസാരിക്കുന്നത്, നിലപാടുകൾ എടുക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് ഞാൻ വിശദീകരിക്കുന്നത്. ഇതിൽ രാഷ്ട്രീയമൊന്നുമില്ല. വ്യക്തികൾ മാറുന്നതിനനുസരിച്ച് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവും, അത് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. ഞാൻ പേഴ്സണാലിറ്റി അനാലിസിസ് എന്ന എൻ്റെ ടൂള് വെച്ച് സഖാവ് പിണറായി വിജയനെ ഒന്ന് അനാലിസിസ് ചെയ്യണം. അദ്ദേഹത്തിൻ്റെ നോർമൽ അവസ്ഥയിൽ അദ്ദേഹം ഏറ്റവും ജനകീയനായി ശ്രീ ഉമ്മൻചാണ്ടിയെ പോലെ അദ്ദേഹത്തിൻ്റെ അവസാന കാലത്ത് വളരെ ജനപ്രിയനായിരുന്നു. അതുപോലെ വളരെ ജനപ്രിയനാകാൻ, ജനപ്രിയ നേതാവാകാൻ സഖാവ് പിണറായി വിജയന് സാധിക്കും. അതെങ്ങനെയാണ് അതിന് സാധിക്കുക, എന്താണ് അതിന് സഖാവ് pinarayi vijayan ചെയ്യേണ്ടത് എന്നും ഞാൻ ഈ വീഡിയോയിൽ പറയും. അപ്പോൾ വീഡിയോ ഒരല്പം നീളം കൂടിയെന്ന് വരും, അതുകൊണ്ട് താല്പര്യമുള്ളവർ ഇത് മുഴുവനായി കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ ഇത് ഒരു ടോപ്പിക് പൊളിറ്റിക്സ് അല്ല, സൈക്കോളജിയാണ്. അതുകൊണ്ട് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സഹകരിക്കുകയും ചെയ്യാം. ചാലഞ്ചേഴ്സ് എന്ന് പറയുന്ന ഒരു കാറ്റഗറി, ഞാൻ ഈ ചാലഞ്ചർ എന്നുള്ള വാക്ക് എൻ്റെ ഈ ചാനലിൽ പലതവണ കേട്ടിട്ടുണ്ടാവും. ഞാനത് നേരത്തെ ഉപയോഗിച്ചത് പി വി അൻവർ എന്ന വ്യക്തിയെക്കുറിച്ചാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹം ഷാജൻ സ്കറിയക്കെതിരെ ഇത്ര കർക്കശ നിലപാടെടുക്കുന്നത്, അതിൽ ചെസ് നമ്പർ ഇട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നത് എന്നത് വളരെ വിശദീകരിച്ച് ഞാൻ അന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഈ ഒരു വിഷയം ഞാൻ പറഞ്ഞിരുന്നില്ല. അപ്പോൾ ഞാൻ ഈ പറയുന്ന വിഷയം പി വി അൻവറിന് ബാധകമാണ്.
അതാരെ ആക്ഷേപിക്കാനല്ല, അത് മനുഷ്യന്റെ ഒരു സ്വഭാവമാണ്. ആ സ്വഭാവത്തിൽ തന്നെ അതിൻ്റെ മേലോട്ടും താഴോട്ടും ഒക്കെ പോകാൻ നമുക്ക് സാധിക്കും. ഞാനും നിങ്ങളുമെല്ലാം സാധാരണ മനുഷ്യരാണ്. അതുകൊണ്ട് തന്നെ ഒരു സാധാരണ മനുഷ്യന്റെ നിലവാരത്തിൽ നിന്നുകൊണ്ടാണ് ഈ വ്യക്തികളെല്ലാം ഞാൻ അനലൈസ് ചെയ്യുന്നത്. അതവർ ഗുണ്ടകളായിട്ടോ അല്ലെങ്കിൽ അങ്ങ് മേലോട്ടോ അങ്ങനെ ഒരു നല്ലത് ചീത്ത അങ്ങനെ ഒരു വേർതിരിവ് തിരിക്കേണ്ടതില്ല. ഒരു നോർമൽ മനുഷ്യൻ, ഒരു നോർമൽ ചാലഞ്ചർ എന്ന വ്യക്തി എപ്പോഴും നീതിയെയാണ് ഉയർത്തിപ്പിടിക്കുന്നത്. നീതി എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന നീതിയല്ല, ആ വ്യക്തിയാണ് നീതിയെക്കുറിച്ച് തീരുമാനിക്കുന്നത്. ഞാൻ പറയുന്നതാണ് നീതി. ആ ഒരു നിലപാടായിരിക്കും ഒരു നോർമൽ ചാലഞ്ചറുടെ ഒരു ഗതി. പൊതുവെ ചാലഞ്ചേഴ്സിന്റെ ഒരു നോർമൽ സ്വഭാവത്തിൽ പെടുന്നതാണ് മറ്റു വ്യക്തികളെ അവരിൽ നിന്ന് അകറ്റി നിർത്തുക എന്നുള്ളത്. നമ്മുടെ പേഴ്സണാലിറ്റി അനാലിസിസ് ഇതിനെ ഉദര കേന്ദ്രീകൃത ടൈപ്പുകൾ എന്നാണ് പറയുക. ഉദര കേന്ദ്രീകൃത ടൈപ്പുകൾ. ഈ ഉദര കേന്ദ്രീകൃത ടൈപ്പുകൾ മറ്റുള്ള വ്യക്തികളെ അകറ്റി നിർത്തുകയാണ് ചെയ്യുക. അകന്നു പോവുകയോ അടുത്തു വരികയോ അല്ല, അകറ്റി നിർത്തും. അതവരുടെ സ്വഭാവമാണ്. നമ്മളെപ്പോഴും പറയാറുണ്ട് eighth category, ninth category, oneth category, ഉദര കേന്ദ്രീകൃത ടൈപ്പുകൾ. അതിൽ എട്ടാമത്തെ കാറ്റഗറി ആയിട്ട് വരുന്ന എട്ടിന്റെ പണി കൊടുക്കുന്ന വിഭാഗത്തെയാണ് നമ്മൾ എട്ടിന്റെ പണി എന്ന് കേട്ടിട്ടില്ലേ നിങ്ങൾ? അതൊക്കെ ഇതിൽ നിന്ന് വന്നതാണ്. എട്ടിന്റെ പണി കിട്ടിയെന്നൊക്കെ പറയുന്നത് അത് ചാലഞ്ചേഴ്സ് കൊടുക്കുന്ന പണിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ചാലഞ്ചേഴ്സിന്റെ നീതി എന്ന് പറയുന്നത് അവരാണ് തീരുമാനിക്കുന്നത്. അവരുടെ പൊതു സ്വഭാവങ്ങളാണ് ഞാൻ ഇനി പറയുന്നത്. ഞാനാണ് നേതാവ്, ഓറിയന്റഡ് ലീഡ്, ഞാൻ ലീഡ് ചെയ്യും, ഞാനാ നേതാവ്, നിങ്ങളാരും അത് അംഗീകരിച്ചു തരണമെന്നില്ല, നിങ്ങളാരും എന്നെ തിരഞ്ഞെടുക്കണമെന്നില്ല, ഞാനാണ് നേതാവ്, തീരുമാനിക്കും, ഞാൻ തന്നെയാണ് നേതാവ്. എൻ്റെ നേതൃത്വത്തെ നിങ്ങളെല്ലാവരും അംഗീകരിക്കും, നിങ്ങൾ എന്നെ അനുസരിക്കും. അതായത് എന്നെ അംഗീകരിക്കണം, നിങ്ങൾ എന്നെ അനുസരിക്കണം എന്നല്ല, ഇത് രണ്ടും വ്യത്യാസമുണ്ട്. അംഗീകരിക്കണം അതേപോലെ അനുസരിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഒരാവശ്യം ഉന്നയിക്കുകയാണ് ചെയ്യുക. ഇവർ ആവശ്യം ഉന്നയിക്കില്ല, നിങ്ങൾ അനുസരിക്കും, നിങ്ങൾ അംഗീകരിക്കും, തീരുമാനിക്കുകയാണ്, ഡിസിഷൻ മേക്കറാണ്. ഞാനാ തീരുമാനിക്കുന്നത്. അതായത് ഞാൻ തീരുമാനിക്കും, നിങ്ങളത് ചെയ്യും, ചെയ്യണമെന്നല്ല. അതാണ് സ്വഭാവം. അതായത് ഞാനാണ് നേതാവ്. ആ നേതാവ് എന്നുള്ള ഭാവം സഖാവ് പിണറായി വിജയന് മാത്രമല്ല, ചാലഞ്ചേഴ്സിന്റെ നോർമൽ സ്വഭാവമുള്ള എല്ലാ മനുഷ്യർക്കും ഉള്ളതാണ്. അവരുടെ സ്ഥാനത്തിനനുസരിച്ച് അല്ലെങ്കിൽ അവർ പ്രവർത്തിക്കുന്ന മേഖലയ്ക്കനുസരിച്ച് അതിന്റെ പ്രകടന തൽപരത കൂടുകയും കുറയുകയും ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. ഇതൊരു പൊതു സ്വഭാവമാണ്. അതായത് ഒരു മോശം സ്വഭാവമായിട്ട് നമ്മളിത് കാണേണ്ടതില്ല. അവർക്ക് ഞാനൊരു നോർമൽ വ്യക്തിയാണ് എന്ന് അറിയാത്തത് കൊണ്ടാണ് ഇത് കൂടുതൽ പ്രകടിപ്പിക്കുന്നത്. അതായത് ഞാനാണ് നേതാവ് എന്നുള്ളത് മറ്റുള്ളവരുടെ മുന്നിൽ അടിച്ചേൽപ്പിക്കുന്നത് അവർക്ക് അവരുടെ പൊസിഷൻ എന്താണെന്ന് മനസ്സിലാകാത്തത് കൊണ്ടാണ്. സൈക്കോളജി പൊസിഷനാണ് ഞാൻ പറയുന്നത്, മന്ത്രി എന്നുള്ള പൊസിഷനോ അല്ലെങ്കിൽ അതുപോലെ മറ്റേതെങ്കിലും പൊസിഷനോ അല്ല. രണ്ടാമത്തതെന്ന് പറയുമ്പോൾ നല്ല കോൺഫിഡൻസ് ഉണ്ടാവും. സെൽഫ് കോൺഫിഡൻസ് ഭയങ്കരമാണ്, പിടുത്തം വിട്ട കോൺഫിഡൻസ് ആണ്. അതായത് ഞാനാണ് നേതാവ്, അത് അംഗീകരിപ്പിക്കാൻ, അതിനനുസരിച്ച് പാർട്ടിയെ നയിക്കാൻ, ജീവിപ്പിക്കാൻ, എല്ലാത്തിനും എന്ത് ചെയ്താലും അത് നടപ്പിലാക്കാനുള്ള കോൺഫിഡൻസ്, സെൽഫ് കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ എക്സ്ട്രീം ലെവലിലാണ് നിൽക്കുന്നത്.
എനിക്ക് തോന്നുന്നു navakerala sadas എന്നുള്ള പരിപാടി, ഈ പ്രചരണ പരിപാടി മഞ്ചേശ്വരം മുതൽ തിരുവനന്തപുരം വരെ നടത്തുന്നത് ഒറ്റയ്ക്ക് ആ ഒരു തൻ്റെ ഇടത്തോടു കൂടി സഖാവ് pinarayi vijayan മാത്രമായിരിക്കും ഇതിന് തുടക്കം കുറിച്ചത്, അല്ലെങ്കിൽ അദ്ദേഹമായിരിക്കും അതിന് നേതൃത്വം കൊടുത്തതും തീരുമാനിച്ചതും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ മറ്റാരും അതിൽ ഒരു ഒരു ഇത് ചെയ്തിട്ടുണ്ടാവില്ല. അദ്ദേഹം തന്നെയായിരിക്കും ഡിസിഷൻ എടുത്തിട്ടുണ്ടാകുക. കാരണം മറ്റുള്ളവരെ അടുപ്പിക്കില്ല, അകറ്റി നിർത്തുകയാണ് ചെയ്യുക. തങ്ങളെടുക്കുന്ന തീരുമാനം മറ്റുള്ളവർ അംഗീകരിക്കുക, അതനുസരിക്കുക എന്നതിലുപരി അത് മറ്റുള്ളവർ ചർച്ച ചെയ്യാനോ അവരിലേക്ക് ഒരു ആകർഷിച്ച് ചേർന്ന് നിൽക്കാനോ ഒന്നും ഇക്കൂട്ടർ തയ്യാറാകാറില്ല. അതുപോലെ ഡോമിനൻ്റ് ആണ്, ആധിപത്യമാണ്. മറ്റുള്ളവരുടെ മണ്ടയിൽ ആധിപത്യം സൃഷ്ടിക്കാനായിട്ട് എപ്പോഴും പരിശ്രമിക്കുന്ന വിഭാഗമാണ് നോർമൽ വിഭാഗത്തിലുള്ള ചാലഞ്ചേഴ്സ്. ഇത് ഞാൻ ഈ പറയുന്നത് അരീക്ക എന്ന് പറയുന്ന ഒരു സിലബസിലാണ്, സൈക്കോളജി സിലബസിലാണിത്. കാത്തലിക് സിലബസ് എന്ന് പറയുന്ന മറ്റൊരു സിലബസ് കേരളത്തിൽ പഠിപ്പിച്ചു വരുന്നുണ്ട്. അതിൽ ഇക്കൂട്ടരെ ബോസ് എന്നാണ് വിളിക്കുക. അപ്പോൾ ഒരു പക്ഷേ ബോസ് എന്ന് കേട്ടിട്ടുള്ള ആൾക്കാർ അതങ്ങനെ തന്നെ മനസ്സിലാക്കിയാൽ മതി. ഞാനവരെ ചാലഞ്ചർ എന്ന് പഠിപ്പിക്കാൻ കാരണം ഞാൻ സിലബസ് മാറ്റിയാണ് പഠിപ്പിക്കുന്നത്, അതുകൊണ്ടാണ്. മറ്റുള്ളവരുടെ മുകളിൽ ആധിപത്യം സ്ഥാപിക്കാൻ എപ്പോഴും അവർക്ക് സാധിക്കും. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒന്നാം പിണറായി സർക്കാർ കഴിവും കാര്യങ്ങളുമുള്ള ഒരു വലിയ ഒരു കൂട്ടം ഉണ്ടായിരുന്നു. പക്ഷേ അവരുടെ ഭരണത്തിനിടയിൽ ഒരുപാട് ദുരന്തങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അതുകൊണ്ട് അവർക്ക് അവരുദ്ദേശിച്ച രീതിയിൽ കഴിവുകൾ പുറത്തെടുക്കാൻ ചിലപ്പോൾ കഴിഞ്ഞുകൊള്ളണമെന്നില്ല, അതിനുള്ള അവസരങ്ങൾ ഉണ്ടായില്ല. കേരളം പ്രകൃതി ദുരന്തത്തിലും അല്ലാതെയൊക്കെ പലപ്പോഴും കടന്നുപോയി. പക്ഷേ അപ്പോഴും ഭരണത്തിൽ എന്തൊക്കെയോ കുറച്ച് പ്രയാസങ്ങൾ വന്നെങ്കിലും അവസാനം ജനങ്ങളെ കയ്യിലെടുക്കാൻ വേണ്ടി ഒരു ജനകീയ പ്രവർത്തനം എന്ന നിലയിൽ കിറ്റ്, ഞാൻ കളിയാക്കാൻ വേണ്ടി പറയുന്നതല്ല, ആ ഒരു വിശ്വാസ്യത നേടിയെടുക്കാൻ വേണ്ടി ബുദ്ധിപൂർവ്വം അവർക്ക് അത്തരം കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചു. അതുകൊണ്ട് അവർ വീണ്ടും വന്നു. വീണ്ടും അധികാരത്തിൽ വന്നപ്പോൾ ശ്രീ pinarayi vijayan നമ്മുടെ മുഖ്യമന്ത്രി ചെയ്തത് പ്രത്യേകം ശ്രദ്ധിക്കുക. അദ്ദേഹത്തെ അനുസരിക്കുന്ന, അദ്ദേഹത്തിന് യോജിച്ചു പോകുന്ന മന്ത്രിമാരെ മാത്രമാണ് അദ്ദേഹം നിയമിച്ചത്. അതിൻ്റെ കാരണം ആ മറ്റുള്ളവരുടെ മുകളിലൊരു ആധിപത്യം തന്നെയാണ്. അതിൻ്റെ മേലെ മറ്റാരും വരുന്നത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെടില്ല. അതിനെ ആരെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അത് അദ്ദേഹം മാത്രമല്ല, ഏത് ചലഞ്ചറുടെയും സ്വഭാവം അങ്ങനെ തന്നെയാണ്. അതുപോലെ ഡയറക്റ്റ് ഡിസിഷൻ മേക്കിംഗ്, അതായത് തീരുമാനമെടുക്കുന്നത് സ്വന്തമായിട്ടായിരിക്കും, മറ്റുള്ളവരോട് ആലോചിക്കേണ്ട ആവശ്യമില്ല. ഞാൻ തീരുമാനിക്കും, നിങ്ങളത് അനുസരിക്കും. അനുസരിക്കണമെന്നല്ല, നിങ്ങളത് അനുസരിക്കും, അങ്ങനെയാണ്. അല്ലെങ്കിൽ ഞാൻ അനുസരിപ്പിക്കും. എന്ത് തീരുമാനം, ഏത് തീരുമാനം ആയിക്കോട്ടെ, എന്തെങ്കിലും ഒരു കാര്യം നടപ്പിലാക്കണമെന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഡിസിഷൻ മേക്കർ തീർച്ചയായിട്ടും ചാലഞ്ചറായിരിക്കും. ഒരു വീട്ടിൽ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആരോ ആയിക്കോട്ടെ, ഒരു വീട്ടിൽ ഒരു ചാലഞ്ചർ ഉണ്ടെന്നുണ്ടെങ്കിൽ അയാളെ ചുറ്റിപ്പറ്റിയായിരിക്കും ആ വീട് മുന്നോട്ട് പോകുന്നത്. അയാൾ പറയുന്ന തീരുമാനം അവിടെ നടപ്പിലാവും. നടപ്പിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ മൂന്നാം ലോക യുദ്ധം നടക്കും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഭരണത്തിൽ മാത്രമല്ല, എല്ലാ സ്ഥലത്തും അതുള്ളതാണ്. അത് കുറച്ച് അധികാര സ്ഥാനമാകുമ്പോൾ അത് കൂടുതൽ വെളിവാകും. കാരണം വളരെ വ്യാപരിച്ച് കിടക്കുന്നതാണ് അവരുടെ പ്രവർത്തന മേഖല എന്ന് പറയുന്നത്. അതുകൊണ്ടാണത്.
അപ്പോൾ ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയുന്നത് അവർ സ്വന്തമായിട്ടാണ് എടുക്കുക. അതുപോലെ അതിനുള്ള പവർ അവർക്ക് അവർക്കുണ്ടാവും. സാമർഥ്യം എന്നാണ് നമ്മളതിനെ പഠിപ്പിക്കുക, പവർ. ഇത്തരത്തിൽ നേതാവായിരുന്നു കൊണ്ട് എല്ലാം അടക്കി ഭരിക്കാനുള്ള ഒരു പവർ, ഒരു കപ്പാസിറ്റി അവർ നേടിയെടുത്തിട്ടുണ്ടാവും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സഖാവ് പിണറായി വിജയൻ പറയുന്നതിന് എതിർവാക്ക് പറയാൻ ഇന്ന് കേരള രാഷ്ട്രീയത്തിൽ ആരെങ്കിലും ഉണ്ടോ? ഇടതിലും വലതിലും എടുത്തോട്ടെ. അദ്ദേഹം ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോ കെ സുധാകരനോ അതല്ലെങ്കിൽ വേറെ ആരെങ്കിലുമോ മിണ്ടൂ? മിണ്ടിയിട്ട് കാര്യമുണ്ടോ? അത് നടപ്പിലാക്കുമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ സഖാവ് പിണറായി വിജയൻ നടപ്പിലാക്കും. അത് നമ്മുടെ നെക്സ്റ്റ് പോയിന്റ് ചാലഞ്ചിങ്, പുഷിങ് എന്നാണ്, വെല്ലുവിളി എന്നാ പറയാ. ആ വെല്ലുവിളി ഉള്ളത് കൊണ്ടാണ്. നോക്കൂ, നിങ്ങൾ കഴിഞ്ഞ ദിവസം നവകേരള സദസ്സിന്റെ യാത്രയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നോക്കുമ്പോഴത്തേക്ക് നിങ്ങൾ വഴി തടസ്സപ്പെടുത്താനോ വേണ്ടാത്ത പരിപാടിക്ക് നിന്ന് കഴിഞ്ഞാൽ വിവരം അറിയുമെന്ന് സഖാവ് പിണറായി വിജയൻ പറഞ്ഞത്, അല്ലെങ്കിൽ അതുപോലെ പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. അത് ചാലഞ്ചിങ് ആണ്, ചാലഞ്ചിങ്, പുഷിങ്. സത്യത്തിൽ അദ്ദേഹത്തിന് ആരോട് ചാലഞ്ച് ചെയ്യണമെന്നോ പുഷ് ചെയ്ത് പറഞ്ഞു വിടണമെന്നോ ഒന്നും ആഗ്രഹമൊന്നുമല്ല. പക്ഷെ ഒരു നോർമൽ ചാലഞ്ചറുടെ സ്വഭാവം ആണത്. ഇവർ ചാലഞ്ചറായിട്ടല്ല ജീവിക്കേണ്ടത്, പക്ഷെ നോർമൽ വ്യക്തി ആയതുകൊണ്ട് നമ്മൾ പഠിപ്പിക്കുന്ന സയൻസുകളിൽ ഫ്യൂഡോ സയൻസ് എന്നറിയപ്പെടുന്ന ഒരു മേഖല ആയതുകൊണ്ട് നമ്മുടെ സിലബസിലൊന്നും ഇല്ല. ശരിക്കും പറഞ്ഞാൽ എട്ടാം ക്ലാസ് മുതൽ ഈ വിഷയം പഠിപ്പിക്കണമെന്നാണ് ഞാൻ പറയാറ്. നമ്മൾ രാഷ്ട്രീയത്തിലും ജീവിതത്തിലും ഒന്നും ഇല്ലാന്നുണ്ടെങ്കിലും ബിസിനസ് മേഖലയിൽ ഇത് അപ്ലൈ ചെയ്യുന്നുണ്ട്. പതിനൊന്ന് അടിസ്ഥാന നിറങ്ങളിലാണ് കാറുകൾ ഇറങ്ങുന്നത്, പന്ത്രണ്ടാമത് നിറം ഇല്ല. ചെറിയ മിക്സിംഗ് ഒക്കെ ഉണ്ടെങ്കിലും ഈ പതിനൊന്ന് നിറങ്ങളെ ബേസ് ചെയ്തിട്ടാണ്. അതായത് ബിസിനസ്സുകാർക്ക് അറിയാം ഈ പതിനൊന്ന് നിറം ഇറക്കിയാലേ കച്ചവടം അടിക്കുള്ളൂ. അതിന് ഞാനൊരു തെളിവായി നിങ്ങളോട് പറയുന്നത്, ഈ പച്ച മഞ്ഞ കാറുകൾ നിങ്ങൾ ഹ്യുണ്ടായിയുടെ ഇയോണോ അതുപോലെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡോ നിങ്ങൾ കാണാൻ കഴിയുമോ? ഏതെങ്കിലും ഷോറൂമിൽ കാണാൻ കഴിയുമോ? കാണാൻ കഴിയില്ല. ഇനി അഥവാ ഏതെങ്കിലും കാർ ആ നിറത്തിൽ കാണുന്നുണ്ടെങ്കിൽ അവരത് ഓർഡർ ചെയ്ത് വരുത്തിയതായിരിക്കും, സ്പെഷ്യലായിട്ട് വരുത്തിയത് തന്നെ ആയിരിക്കും. അതിന് ചില റീസൺസ് ഉണ്ട്. അതാണ് ഈ സൈക്കോളജിന്റെ പ്രത്യേകത. അപ്പോൾ നമ്മൾ പറഞ്ഞു വെച്ചത് ചാലഞ്ചിങ് ആണ്, അതായത് പുഷിങ്, ചാലഞ്ചിങ്, വെല്ലുവിളി. ഇങ്ങനെ വെല്ലുവിളിക്കുന്നത് കൊണ്ടാണ് ഇവരെ നമ്മൾ ചാലഞ്ചർ എന്ന് വിളിക്കുന്നത്. ഞാനിത് പൂർത്തിയാക്കും, ഞാനിത് ചെയ്യും എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഏത് രീതിയിലായാലും അത് ചെയ്യും. അതുപോലെ കമാൻഡിങ്, കൽപ്പന എന്നാ പറയാ. നമ്മൾ സിനിമാ നടി കൽപ്പനയല്ല കേട്ടോ, കൽപ്പിക്കുക, അതല്ലാതെ മറ്റൊന്നും ആർക്കും ചെയ്യാനില്ല. പറയുന്നത് അങ്ങോട്ട് കൽപ്പിക്കുന്നത് ചെയ്യുക, പറയുന്നത് ചെയ്യാന്നുള്ളതല്ല, കൽപ്പിക്കുന്നത് ചെയ്യുക, അതാണ് ഒരു രീതി. അതിനുള്ള അതോറിറ്റിയാണ്, ജസ്റ്റിസാണ്, അധികാരിയാണ് ആ വ്യക്തി എന്ന് പറയുന്നത്. ഈ ചാലഞ്ചർ എന്ന് പറയുന്ന ആള് അതിനുള്ള അധികാരി തന്നെയാണ്, യാതൊരു സംശയമില്ല. അതിന് കഴിവും പ്രാപ്തിയുള്ള വ്യക്തി തന്നെയാണ്, അതിനുള്ള ഒരു നേതാവ് തന്നെയാണ്, അതിനുള്ള കോൺഫിഡൻസ് ഉണ്ട്, ആ ഒരു ആധിപത്യമുണ്ട്. അതുകൊണ്ട് തന്നെ പറഞ്ഞിട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വിവരമറിയും എന്ന് തന്നെ പറയും. പിന്നെ വികാരശൂന്യരാണ്, അതായത് അപ്പതി എന്ന് പറയും. സ്ത്രീ സഹജമായ വികാരങ്ങൾ, ഇമോഷനുകൾ ചാലഞ്ചേഴ്സിന്റെ നോർമൽ അണ്ടർഡൈവ്ഡ് ഭാവങ്ങളിൽ വല്ലാതെ പ്രതീക്ഷിക്കരുത്.
അതായത് ദയ, കാരുണ്യം, അതുപോലെ മന്ദഹാസം, ഇങ്ങനെ ഇത്യാദി കാര്യങ്ങളൊന്നും നിങ്ങൾ വല്ലാണ്ട് പ്രതീക്ഷിക്കരുത്. അതവർക്ക് അറിയാഞ്ഞിട്ടല്ല, അത് പ്രകടിപ്പിക്കാൻ അറിയാഞ്ഞിട്ടാണ്. അതുകൊണ്ടാണ് ഈ മൈക്ക് സെറ്റിനോടൊക്കെ ദേഷ്യം വരുന്നതും. അതുപോലെ അവസാനത്തെ ഒരു വാക്ക്, ഞാൻ അവസാനിപ്പിക്കുന്നു, ജയ് ഹിന്ദെന്നോ അല്ലെങ്കിൽ ലാൽ സലാമെന്നോ എന്തോ പറയാനായിട്ട്, ആശംസകൾ പറയാനായിട്ട് കൈ ഉയർത്തിയപ്പോൾ നമ്മുടെ കാഞ്ഞങ്ങാട് അനൗൺസർ സംസാരിച്ച് ഓർക്കുന്നുണ്ടല്ലോ, അവിടെ ദേഷ്യം വന്നിട്ട് ഇറങ്ങിപ്പോയത്. ആ വ്യക്തിക്ക് എന്തെങ്കിലും തോന്നുമോ എന്നുള്ള യാതൊരു ചിന്തയും അദ്ദേഹത്തിന് ഉണ്ടാവില്ല. അദ്ദേഹത്തെ സെൽഫി എടുക്കാമെന്ന ഒരു ഒരു പയ്യൻ, ഒരു വിദ്യാർത്ഥിയോ അതുപോലെ ഒരു ഒരു ചെറുപ്പക്കാരനുണ്ടല്ലോ, ആ ആട്ടി ഓടിച്ചതിന്റെ കാരണം അതാണ്. അതായത് ഒരു വികാരശൂന്യരായിട്ടാണ് നിൽക്കുന്നത്. അതായത് ഞാൻ പറഞ്ഞത് ആക്ഷേപിക്കാനല്ല, ഞാൻ വീണ്ടും പറയുന്നു, അത് ചാലഞ്ചസിന്റെ പൊതു സ്വഭാവമാണ്, നോർമൽ വ്യക്തികളുടെ പൊതു സ്വഭാവമാണ്. ശരിക്കും നോർമലായിട്ടല്ല ചാലഞ്ചസ് ജീവിക്കേണ്ടത്, ചാലഞ്ചസ് ജീവിക്കേണ്ടത് ലീഡറായിട്ടാണ്. ഇതാണ് വ്യത്യാസം. ചാലഞ്ചറും ലീഡറും തമ്മിൽ വ്യത്യാസമുണ്ട്. ലീഡർ എന്ന് പറയുമ്പോൾ അനുകമ്പ എന്ന ചാരിറ്റി എന്ന ഒരു മേഖലയുണ്ടല്ലോ, അനുകമ്പ. ആ അനുകമ്പ എന്നുള്ളൊരു മേഖല ഈ ചാലഞ്ചസ് എന്നുള്ള വിഭാഗം വളർത്തിയെടുത്താൽ, നല്ല ലെവലിലേക്ക് വളർത്തിയെടുത്തു കഴിഞ്ഞാൽ ഇവരെ പോലെ ലീഡർ വേറെ ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് സഖാവ് pinarayi vijayan ആകെ ചെയ്യേണ്ടത് മറ്റുള്ളവരെ കാണുമ്പോൾ ഒന്ന് ചിരിക്കുക, മറ്റുള്ളവരൊക്കെ ഒന്ന് അടുത്ത് നിൽക്കുക, മറ്റുള്ളവരിലേക്ക് ഒന്ന് ഇറങ്ങുക. അതുകൊണ്ടാണ് എൻ്റെ കഴിഞ്ഞ വീഡിയോകളിൽ ഞാൻ അദ്ദേഹത്തെ വിമർശിക്കുമ്പോൾ ഞാൻ എപ്പോഴും പറഞ്ഞത്, ഈ നവകേരള സദസ്സിലെ ജനസമ്പർക്ക സദസ്സായിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങളോട് സംസാരിച്ച് ഇഴുകിച്ചേർന്ന് നടക്കുന്ന ഒരു രീതി ഉണ്ടായി വരണമെന്ന്. ഈ നാൽപ്പത് മിനിറ്റ് പോലീസെന്നും അതുപോലെ ഇങ്ങനെയൊക്കെ നമ്മൾ കളിയാക്കി പറയുന്നത് അദ്ദേഹം ചാലഞ്ചർ ആയതുകൊണ്ടാണ്, മറ്റുള്ളവരെ അകറ്റി നിർത്തി യാത്ര ചെയ്യുന്നത് കൊണ്ടാണ്. അതേസമയം ഈ അനുകമ്പ എന്നുള്ള അതിന്റെ റെഡീംഡ് ഭാവത്തിലേക്ക്, ഉത്തമ ഭാവത്തിലേക്ക് അവർ കൂടുതൽ അടുത്തു കഴിഞ്ഞാൽ ജനങ്ങളുമായി കൂടുതൽ ഇഴുകിച്ചേരുകയും ഉമ്മൻചാണ്ടി ചെയ്തതിനേക്കാൾ, കാരണം ഉമ്മൻചാണ്ടി ഒരിക്കലും ഒരു ചാലഞ്ചർ ആയിരുന്നില്ല, അദ്ദേഹം ഹെൽപ്പേഴ്സ് കാറ്റഗറി ആയിരുന്നു. അപ്പൊ ചാലഞ്ചർ ആയിട്ടുള്ള ഒരു വ്യക്തിയല്ല അദ്ദേഹം. ഉമ്മൻചാണ്ടിയേക്കാൾ മേലെ സ്വീകാര്യനായ, ജനസ്വീകാര്യനായ ഒരു വ്യക്തിയായി മാറാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ് സഖാവ് pinarayi vijayan. ആരും നിഷേധിച്ചിട്ടും കാര്യമില്ല. ഒരുപക്ഷെ എൻ്റെ വീഡിയോ ഇട്ട് കഴിയുമ്പോൾ ചിലരൊക്കെ എന്നെ വിമർശിച്ചു എന്ന് വരാം, ചിലർ ചീത്ത വിളിച്ചു എന്ന് വരാം, ചിലർക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലാകാതെ എന്നെ തെറി വിളിച്ചു എന്ന് പറയാം, ഒക്കെ വരാം. അതൊക്കെ കണ്ടുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. അതായത് ഏതൊരു ചാലഞ്ചറും, ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള സ്വഭാവമുള്ള ഏതൊരു വ്യക്തിയും മറ്റു വ്യക്തികളുമായി അനുകമ്പാപൂർവ്വം പെരുമാറാനും അവരെ ചേർത്ത് നിർത്താനും അത് സാരമില്ലടാ എന്ന് പറയാനും കഴിയുന്ന ഒരു മാനസികാവസ്ഥ ഉണ്ടാക്കിയെടുക്കാൻ കഴിയാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സമൂഹത്തിലെ എക്സ്ട്രീം ലെവലിലുള്ള ലീഡറായിട്ട് മാറാൻ പറ്റും. ഇതാണ് ഒരു നോർമൽ ഒരു ചാലഞ്ചസിന്റെ സ്വഭാവം എന്ന് പറയുന്നത്. ഇനി ഒരു ചെറിയൊരു ഭാഗം കൂടി പറഞ്ഞിട്ട് നമുക്കത് അവസാനിപ്പിക്കാം. ചാലഞ്ചസ് എന്ന് പറയുന്ന ഈ വിഭാഗത്തിന് ഷാഡോ ഇഷ്യൂകളുണ്ട്, അതായത് മറഞ്ഞിരിക്കുന്ന സ്വഭാവങ്ങളുണ്ട്. അത്തരത്തിൽ മറഞ്ഞിരിക്കുന്ന രണ്ട് മൂന്ന് സ്വഭാവങ്ങൾ ഞാനൊന്ന് പറയാം. അതിനു മുമ്പ് ചെറിയൊരു ഒരു സ്റ്റോറി പറയാനുണ്ട്. എൻ്റെ സുഹൃത്ത് തൂതയിലുള്ള ഹംസ എന്നൊരു വ്യക്തിയുണ്ട്, അവിടെ സ്റ്റോർ നടത്താണ്. അദ്ദേഹം കൂട്ടുകാരൻ എന്ന പേരിൽ ബ്ലോഗ് എഴുതിയ കാലത്ത് ഞങ്ങൾ പരിചയപ്പെട്ടതാണ്. ഒരിക്കൽ അദ്ദേഹം നാട്ടിൽ വന്ന സമയത്ത് തൃശ്ശൂരിൽ എൻ്റെ പേഴ്സണാലിറ്റി അനാലിസിസ് ക്ലാസ് നടക്കുന്ന സമയത്ത് അദ്ദേഹം ആ ക്ലാസ്സിൽ വന്നു. ആ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു, ഈ ചാലഞ്ചേഴ്സ് എന്ന് പറയുന്ന ആൾക്കാരുടെ ഷാഡോ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ മൂന്ന് രീതിയിലാണ്. ഒന്ന് ഭോഗാസക്തിയാണ്, സെക്സ്, അൺഎത്തിക്കൽ സെക്സ്. രണ്ടാമത്തത് ഫിയറാണ്, പേടി, ഭീരുത്വമാണ്. പേടി എന്ന് പറയാൻ പറ്റില്ല, ഭീരുത്വമാണ്, പേടിയാണ്. ആ പേടിയുള്ളത് കൊണ്ടാണ് പ്രതികാരം നടക്കുന്നത്. അങ്ങനെ മൂന്ന് കാര്യങ്ങളുണ്ട്: പ്രതികാരം, അതുപോലെ പേടി, ഭീരുത്വം, അതുപോലെ ഭോഗാസക്തി, സെക്സ്, അൺഎത്തിക്കൽ സെക്സ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് മുന്നിട്ട് നിൽക്കുക. എന്നുവെച്ചാൽ ഇത് മൂന്നും കൂടെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ഏതെങ്കിലും ഒന്നാകാം, മൂന്നും ഉണ്ടാകാം. ഒരു അതിൻ്റെ നെഗറ്റീവ് സൈഡാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഒരു പ്രതികാരദാഹിയായിട്ട് കയറി മാറുന്നത് അതുകൊണ്ടാണ് പലരും. ഈ ഫിയർ എന്ന് പറയുന്ന അത് മുഴച്ചു നിൽക്കുന്നത് കൊണ്ട്, അതായത് ഭീരുത്വം മുഴച്ചു നിൽക്കുന്നത് കൊണ്ട് ഈ ഗുണ്ടകളുടെ ഷാഡോ ഇഷ്യൂ ഭീരുത്വമാണെന്ന് ഞാൻ ഈ ഹംസയെ പഠിപ്പിച്ചു. ഹംസ തൂതയിൽ ചെന്നിട്ട് ഗുണ്ടയെ ഒരു ഗുണ്ട എടുത്തിട്ട് അങ്ങ് പെരുമാറി. എന്നിട്ട് എന്നെ രാത്രി പതിനൊന്ന് മണിക്ക് എന്നെ വിളിക്കുകയാണ്, നീ പറഞ്ഞ് ശരിയാണ്ട സാബു, ഗുണ്ടകളുടെ ഷാഡോ ഇഷ്യൂ ഭീരുത്വമാണ്, ഇവിടെ ഒരു വലിയൊരു ഗുണ്ട ഉണ്ടായിരുന്നു, ഞങ്ങളങ്ങ് ചാമ്പി എന്ന്. അതുപോലെ എൻ്റെ വാക്ക് കേട്ടിട്ട് നിങ്ങൾ ചാമ്പാനും പിടിക്കാനൊന്നും നിൽക്കരുത്, അതിനുള്ളതല്ല ഈ വിഷയം, മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അവർ നമ്മളോട് പെരുമാറുന്നത് പേടിച്ചിട്ടാണ്. സഖാവ് പിണറായി വിജയന് പേടിയുണ്ടെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ നിങ്ങൾ വിലയിരുത്തരുത്. എന്തെങ്കിലും പറയുമ്പോൾ ഉടനെ മറ്റു രീതിയിലാണ് വരിക, അത് ഉണ്ടാകാം എന്നാണ് ഞാൻ പറഞ്ഞത്. അത് ഇവരുടെ ഒരു ഷാഡോ ഇഷ്യൂ ആണ്. പക്ഷെ അതിനെ അതിജീവിക്കാൻ പറ്റും. അതിനെ അതിജീവിക്കാനാണ് നമ്മൾ അതിൻ്റെ റെഡിമെയ്ഡ് വെർഷനായിട്ടുള്ള നിർദ്വേഷിയായി മാറുക, അല്ലെങ്കിൽ പരമാർത്ഥമായി മാറുക എന്നൊക്കെ പറയുന്നത്. പറയുന്നതിന് അർത്ഥതലങ്ങളുണ്ടാകുക, സ്നേഹിക്കുക, ഒരു അനുകമ്പ ഉണ്ടാകുക. ആ രീതിയിലൊക്കെ മാറിക്കഴിഞ്ഞാൽ, മറ്റുള്ളവരെ ചേർത്ത് നിർത്താനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ അവർ അത്യുന്നതനായി മാറും. അതായത് ലീഡർ എന്നാണ് പറയുന്നത്. പൊളിറ്റിക്കൽ ലീഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഖാവ് പിണറായി വിജയനെ പോലെ ലീഡറാകാൻ കപ്പാസിറ്റിയുള്ള, കഴിവുള്ള, അല്ലെങ്കിൽ കഴിയുന്ന മറ്റൊരു നേതാവ് ഇടതിലും വലതിലും ഇന്ന് കേരളത്തിലില്ല എന്നാണ് എൻ്റെ പക്ഷം. ഞാൻ എൻ്റെ പക്ഷമാണ് പറയുന്നത്, മറ്റുള്ളവർക്ക് എതിർ എതിരഭിപ്രായം ഉണ്ടാകാം. ഞാൻ നേരത്തെ എൻ്റെ സംസാരത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞ കെ സുധാകരനുണ്ട്, പി സി ജോർജ് സാറുണ്ട്, അതുപോലെ നിലമ്പൂരിലെ പി വി അൻവറുണ്ട്, അതുപോലെ ഒരുപാട് പേരുണ്ട്. അതിൽ തന്നെ നമ്മുടെ പിണറായി വിജയൻ സഖാവാണ് ഈ കാര്യത്തിൽ ഏറ്റവും കാർക്കശ്യക്കാരനായിട്ടുള്ള ഒരു നേതാവ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, അദ്ദേഹം ഒരു പക്വമതിയായിട്ടുള്ള കാർക്കശ്യക്കാരനായതുകൊണ്ട് ഏറ്റവും നല്ല ഏറ്റവും നല്ല പൊളിറ്റിക്കൽ ലീഡറായിട്ട് മാറാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഇനി വരുന്ന രണ്ടു വർഷം അദ്ദേഹം ഇത്തരത്തിൽ ഒന്ന് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒന്ന് ആഞ്ഞു പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനി ഒരിക്കലും ഇവിടെ നിന്ന് ഭരണത്തിൽ മാറാൻ കഴിയാത്ത രീതിയിലുള്ള നല്ലൊരു നേതാവായി മാറാൻ അദ്ദേഹത്തിന് കഴിയും. അതാണ് ഈ ചാലഞ്ചസിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ചാലഞ്ചസ് ലീഡറായി മാറിക്കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ കിട്ടൂല. നമ്മൾ പറയില്ലേ പിടിച്ചാൽ കിട്ടൂല എന്ന്, അത് തന്നെയാണ് എൻ്റെ അവസ്ഥ. ഇത്തരക്കാരുടെ ക്ലബ്ബുകളാണ്, ക്ലബ്ബുകളുണ്ട്. ലയൺസ് ക്ലബ്ബ്, ടൈഗേഴ്സ് ക്ലബ്ബ് എന്നൊക്കെ പറയുന്ന വിഭാഗം, ആ വിഭാഗത്തിൽ വരുന്ന കാർക്കശ്യക്കാരായ ക്ലബ്ബ് മെമ്പേഴ്സ് എല്ലാം ചാലഞ്ചേഴ്സുകാരായിരിക്കും, അല്ലെങ്കിൽ ചാലഞ്ചേഴ്സ് മെന്റാലിറ്റി ഉള്ളവരായിരിക്കും. ആ പേര് തന്നെ നോക്കൂ, ടൈഗേഴ്സ് ക്ലബ്ബ്, ലയൺസ് ക്ലബ്ബ് എന്നൊക്കെയാണ് അതിന്റെ പേര് വരുന്നത്.
ഇവർ നന്നാവുമ്പോൾ, അതായത് നേരത്തെ ഞാൻ പറഞ്ഞ ആ ഒരു ചാരിറ്റി, അതുപോലെ മറ്റ് സഹാനുഭൂതി, ദയ, കാരുണ്യം, ഇതൊക്കെ ഉള്ള ഉത്തമ വ്യക്തിയായി നല്ല ലീഡറായി മാറും. മാർഗദർശകൻ എന്ന മലയാളത്തിൽ നമ്മൾ പറയാം. നല്ല ലീഡറായിട്ട് അവർക്ക് മാറാൻ കഴിയും. ഇല്ല എന്നുണ്ടെങ്കിൽ ഗുണ്ടയായി മാറും. നമ്മൾ പലപ്പോഴും പറയാറുണ്ട് ഗുണ്ടകൾ ആളെ കൊല്ലുമെന്ന്. ഒരിക്കലും ഗുണ്ടകൾ ആരെയും കൊല്ലൂല, ഗുണ്ടകൾ ആളെ കൊല്ലിക്കുകയുള്ളൂ. ഇന്ന് സമൂഹത്തിലെ രാഷ്ട്രീയ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാകുന്നത് ഈ ചലഞ്ചേഴ്സ് ചെയ്യിക്കുന്ന ആന്റി സോഷ്യലെ കൊണ്ട് ചെയ്യിക്കുന്നതാണ്. അതായത് ഹെൽപ്പേഴ്സ് എന്ന് പറയുന്ന ഒരു വിഭാഗം ഇവിടെ ഉണ്ട്. അവരുടെ അണ്ടർഡീമഡ് ഭാവത്തെയാണ് നമ്മൾ ആന്റി ആന്റി സോഷ്യൽ എന്ന് വിളിക്കുന്നത്, സാമൂഹ്യ ദ്രോഹികളെന്ന് വിളിക്കുന്നത്, സാമൂഹ്യ വിരുദ്ധരെന്ന് വിളിക്കുന്നത്. ഇവിടെ കൊല്ലുകയും ചാകുകയും ഒക്കെ ചെയ്യുന്നത് സാമൂഹ്യ വിരുദ്ധരാണ്, അണ്ടർഡീമഡ്, ഗുണ്ടകളല്ല. ഒരിക്കലും രാഷ്ട്രീയ നേതാക്കന്മാരോ അല്ലെങ്കിൽ മറ്റ് സമൂഹത്തിലെ ബിസിനസ്സുകാരായിട്ടുള്ളവരോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മേഖലയിലുള്ള ചാലഞ്ചസ് ആരെങ്കിലും കൊന്നതായിട്ടോ അല്ലെങ്കിൽ അവരെ വേറെ എന്തെങ്കിലും ചെയ്തതായിട്ടോ അടിച്ചതായിട്ടോ ഒന്നും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അവർ ചെയ്യിക്കുകയാണ് ചെയ്യുക. അതാണ് പറഞ്ഞത്, എപ്പോഴും നമ്മൾ ഈ കുറുക്കൻ കോഴിയെ പിടിക്കും എന്ന് പറയുന്നത് പോലെയാണ്, കുറുനരിയെ നമ്മൾ കുറുക്കൻ എന്ന് വിളിക്കുന്നത് പോലെയാണ് ശരിക്ക് ഗുണ്ടകൾ ആളെ കൊല്ലൂ എന്ന് പറയുന്നത്. ശരിക്കും ഗുണ്ടകളെന്ന് പറയുന്നത് ഇതിന്റെ അണ്ടർഡീമഡ് ഭാവമാണ്, അത് ചീഞ്ഞ ഭാവമാണ്. ഒരിക്കലും അത്തരത്തിലുള്ളൊരു വ്യക്തി ഒരിക്കലും ഒരു പൊളിറ്റിക്കൽ ലീഡറായിട്ടൊന്നും ഇരിക്കില്ല. ജനം ഏറ്റവും അധികം വെറുക്കുന്ന ഒരാളായിരിക്കും, ലീഡർഷിപ്പിൽ എത്താൻ കഴിയില്ല അങ്ങനെയുള്ള വ്യക്തികൾക്ക്. അതുകൊണ്ട് ഞാൻ സഖാവ് പിണറായി വിജയനെ ഗുണ്ടെന്ന് വിളിച്ചു എന്ന് പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കരുത്. അദ്ദേഹം അങ്ങനെ ഒരു വ്യക്തിയായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ ഒരു പൊസിഷനിൽ അദ്ദേഹത്തിന് ഇരിക്കാൻ കഴിയില്ല. അത് നോർമലാണ്, സാധാരണ എന്നെ നിങ്ങളെ പോലെ ഒരു സാധാരണ സാധാരണ വ്യക്തിയാണ്. അതിൻ്റെതായിട്ടുള്ള ആ നോർമൽ സ്വഭാവങ്ങളാണ് ചാലഞ്ചസ് കാണിക്കുന്നത്. അത് ലീഡർഷിപ്പിലേക്ക് മാറാനുള്ള മാർഗമാണ് ഞാൻ പറഞ്ഞു തന്നത്. നോക്കൂ, ഏറ്റവും കൂടുതൽ ഈ ചാലഞ്ചസ് ഉള്ള ഒരു രാജ്യം എന്ന് പറയുന്നത് സ്പെയിനാണ്. സ്പെയിൻ നിങ്ങൾ നോക്കൂ, കാളപ്പോരിന്റെ നാടാണ്. നിങ്ങൾക്കറിയാലോ, ഏറ്റവും കൂടുതൽ കാളപ്പോരൊക്കെ നടത്തുന്ന ഒരു രാജ്യം എന്ന് പറയുന്നത് പിന്നെ സ്പെയിനാണ്. അമേരിക്കൻ പ്രസിഡന്റ് ചരിത്രത്തിൽ ഒരു എട്ടാം നമ്പർ, അതായത് ഒരു ചാലഞ്ചർ പ്രസിഡന്റ് ആയിട്ടുണ്ട്. അത് ഡൊണാൾഡ് ട്രംപാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇതുവരെയുള്ള പ്രസിഡന്റിന്റെ ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു പ്രസിഡന്റ് തോൽവി സമ്മതിച്ച് പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോൾ ഗുണ്ടായിസം കാണിക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അവിടെ മൂപ്പര് വെടിപൊട്ടിച്ച് ആകെ പ്രശ്നം ഉണ്ടാക്കി അലങ്കോലമായിട്ടാണ് മൂപ്പര് ഇറങ്ങിപ്പോയത്. അത് അദ്ദേഹം ചാലഞ്ചർ ആയതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് പൊതുവായുള്ള സ്വഭാവം. ശരിക്ക് സഖാവ് പിണറായി വിജയൻ അദ്ദേഹത്തിന് കേരളം ആഗ്രഹിക്കുന്ന, കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന, ഒരുപക്ഷെ കേരളം എന്ന് വരെ നിലനിൽക്കുമോ, ഇവിടുത്തെ സമൂഹം പൊളിറ്റിക്സ് എന്ന് വരെ നിലനിൽക്കുമോ അന്ന് വരെ അറിയപ്പെടുന്ന നേരെ ഉത്തമനായ ഈ ജനസമ്മതിയുള്ള ഒരു നേതാവായി മാറാൻ കഴിയും. ഒരൊറ്റ കാര്യം ചെയ്താൽ മതി, സ്ത്രീ സഹജമായ ഇമോഷൻസ് നിലവിൽ ചാലഞ്ചസിന് ഉണ്ടാവൂല, അതൊന്ന് കൊണ്ടുവന്നാൽ മാത്രം മതി. അതായത് ദയ, കാരുണ്യം, സഹാനുഭൂതി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അധികരിപ്പിച്ചാൽ മതി. ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, പ്രകടിപ്പിക്കുക.
പ്രകടന തൽപരത കൂട്ടുക, മറ്റുള്ളവരിലേക്ക് പ്രകടിപ്പിക്കുക. ഷാഡോ ഇഷ്യൂ ഞാൻ പറഞ്ഞു, അകറ്റി നിർത്തുക എന്നുള്ളതാണ്. അകറ്റി നിർത്തുന്നതിന് പകരം എൻ്റെ സ്വഭാവം മറ്റുള്ളവരെ അകറ്റി നിർത്തുന്നതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മറ്റുള്ളവരെ അടുപ്പിച്ച് നിർത്താനുള്ള ഒരു മാനസികാവസ്ഥ സഖാവ് pinarayi vijayan കൊണ്ടുവരാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നു, ലോകം അറിയപ്പെടുന്ന ഒരു നേതാവായി മാറാൻ സഖാവ് pinarayi vijayan സാധിക്കും. ഇന്ന് കേരള രാഷ്ട്രീയത്തിൽ ആ നിലയിൽ സാധിക്കുന്ന ഏറ്റവും, ഞാൻ കാണുന്ന, എൻ്റെ കാഴ്ചയിൽ കാണുന്ന ഏറ്റവും ഉത്തമനായ ഒരു അവസ്ഥയിൽ എത്താൻ കഴിയുന്ന ഒരു നേതാവാണ് സഖാവ് pinarayi vijayan. അദ്ദേഹം അത് ചെയ്യുമല്ലോ എന്ന് എനിക്കറിയില്ല. ചെയ്തു കഴിഞ്ഞാൽ കേരളത്തിന് ഏറ്റവും നല്ല ഉത്തമനായ ഒരു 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 ലീഡറെ നമുക്ക് കിട്ടും. ഇല്ല എന്നുണ്ടെങ്കിൽ സാധാരണ കഴിഞ്ഞു പോകുന്നത് പോലെ ഒരു നേതാവായി, പേരുദോഷമുള്ള ഒരു എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയ ഒരു നേതാവായി അദ്ദേഹം അറിയപ്പെടുകയും ചെയ്യും.